മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നിറമരുതൂർ ഗ്രാമപഞ്ചായത്ത് തിരിച്ചുപിടിച്ച് എൽഡിഎഫ്. 19 സീറ്റിൽ 11 സീറ്റും എൽഡിഎഫ് നേടി. നിലവിലെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ പുതുശ്ശേരി പരാജയപ്പെട്ടു. കഴിഞ്ഞ തവണ 17 സീറ്റുകളാണ് ഉണ്ടായിരുന്നത്. യുഡിഎഫ് 9 സീറ്റും എൽഡിഎഫ് 8 സീറ്റുമാണ് നേടിയത്. ഭൂരിപക്ഷ വിജയത്തിന്റെ ആഹ്ലാദത്തിലാണ് നിറമരുതൂരിൽ എൽഡിഎഫ് പ്രവർത്തകർ.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കള്ളപ്രചരണം പ്രഹസനം നടത്തിയോര്
കളിക്കുന്ന കളിയുടെ കൂടെ കൂടി ഈ സർക്കാരിനെ ലേശം വിഷമിപ്പിച്ച് കളയാമെന്ന്. അവൻ ആ വഴിക്ക് പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതൊന്നും
അഭിമാനകരമായ വിജയം നേടിയതിന്റെ ആഹ്ലാദത്തിലാണ് നിറമരുതൂരിലെ എൽഡിഎഫ് പ്രവർത്തകർ. 19 സീറ്റിൽ 11 സീറ്റും എൽഡിഎഫ് നേടി. ബൈറ്റ്.
പഞ്ചായത്തിൽ, നിറമരുതൂർ ഗ്രാമപഞ്ചായത്തിൽ വളരെ അഭിമാനകരവും അതിലേറെ ആവേശകരവുമായ ഒരു വിജയമാണ് ഇത്തവണ എൽഡിഎഫിന് ഉണ്ടായിട്ടുള്ളത്. ഞങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ 19 സീറ്റിൽ 11 സീറ്റ്, ഞങ്ങൾ കുറച്ചുകൂടി മുന്നോട്ട് പോകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. 11 മുതൽ 15 വരെ സീറ്റുകൾ ഞങ്ങൾ നേടുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. നിർഭാഗ്യവശാൽ ഞങ്ങൾക്ക് 2 സീറ്റുകൾ നഷ്ടപ്പെട്ടത് കേവലം 7 വോട്ടിനും 11 വോട്ടിനുമാണ്. അപ്പോൾ അതുകൂടി ചേർന്നാൽ തന്നെ 13 സീറ്റായി. പിന്നെ ഇത്തവണ പൊതുവിൽ ഒരു പിന്നെ എൽഡിഎഫിന് അത്ര അനുകൂലമല്ലാത്ത ഒരു ജനവിധിയാണല്ലോ വന്നിട്ടുള്ളത്. അത്തരം ഒരു സാഹചര്യത്തിലും 2010-ലും ഇതേ അനുഭവം ഉണ്ടായിരുന്നു. അപ്പോൾ 2010-ലെ തെരഞ്ഞെടുപ്പിലും പിന്നെ സംസ്ഥാനത്ത് ഒരു ലേശം പിന്നെ എൽഡിഎഫിന് മങ്ങലേറ്റെങ്കിലും നിറമരുതൂർ ഗ്രാമപഞ്ചായത്തിൽ 4-ൽ 3 ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ വേണ്ടി കഴിഞ്ഞിരുന്നു. അതുപോലെ ഇത്തവണ 3-ൽ 2 ഭൂരിപക്ഷത്തോട് കൂടിയിട്ടാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെല്ലാം തന്നെ വിജയിച്ചിട്ടുള്ളത്. ഞങ്ങൾ വിജയിച്ച സ്ഥാനാർത്ഥികളെല്ലാം തന്നെ വൻ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചിട്ടുള്ളത്. ഇപ്പോൾ സഖാവ് നാസർ 287 വോട്ടിനാണ്, 291 വോട്ടിനാണ്. അതുപോലെ ഞങ്ങളുടെ പിന്നെ മുഫീദ, അതുപോലെ തന്നെ PK Anil, സഖാവ് ഫൈസൽ, സഖാവ് റഫീഖിന്റെ വിജയം അത്യാവേശകരമാണ്. തീർച്ചയായിട്ടും ഇവിടെ ഞങ്ങൾ ഈ ജനവിധി ഒട്ടും അഹങ്കാരത്തോടുകൂടി ഞങ്ങൾ കാണുന്നില്ല. വളരെ വിനയത്തോടുകൂടി, വളരെ താഴ്മയോടുകൂടി ഞങ്ങൾ ഈ ജനവിധി സ്വീകരിക്കുന്നു. ഞങ്ങളുടെ ജയിച്ച പിന്നെ ജനപ്രതിനിധികളായിട്ടുള്ള സാരഥികളും ഞങ്ങളുടെ പാർട്ടി നേതാക്കളും പാർട്ടി പ്രവർത്തകരുമെല്ലാം തീർച്ചയായിട്ടും ഈ വിജയം വലിയ തോതിൽ ആഘോഷിക്കാനുള്ള ഒരു അവസരമാണ്. പക്ഷേ എന്നാൽ വളരെ വിനയത്തോടുകൂടി, വളരെ താഴ്മയോടുകൂടി ഞങ്ങൾ ഈ വിജയത്തെ കാണുന്നു. ജനങ്ങൾക്ക് വേണ്ടി കൂടുതൽ എളിമയോടുകൂടി തീർച്ചയായിട്ടും ഈ പഞ്ചായത്തിലെ എല്ലാവരുടെയും, സിപിഐഎമ്മുകാരുടെയും മാത്രമല്ല, ഈ നാട്ടിലെ എല്ലാവരുടെയും വോട്ട് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾക്കെല്ലാം കിട്ടിയ ഭൂരിപക്ഷം എന്ന് പറയുന്നത് ഇടതുപക്ഷക്കാരുടെ വോട്ടല്ല, അത് യുഡിഎഫുകാരുടെ വോട്ടുണ്ട്. അതിൽ നല്ല ഗണ്യമായ വോട്ടുണ്ട്, എല്ലാ വിഭാഗം ആളുകളുടെയും വോട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വിജയത്തെ ഞങ്ങൾ വിനയത്തോടു കൂടി സ്വീകരിക്കുന്നു. ഈ വിജയം കൂടുതൽ വിനയാന്വിതരാകാൻ, ഞങ്ങളുടെ സഖാക്കൾക്ക് കൂടുതൽ വിനയാന്വിതരാകാനുള്ള ഒരു പിന്നെ മെസ്സേജാണ് നൽകുന്നത്. തീർച്ചയായിട്ടും നോക്കൂ നിങ്ങൾ, ഞങ്ങളുടെ സഖാവ് ഫൈസലെല്ലാം വിജയിച്ചുള്ളത് വലിയ ഭൂരിപക്ഷത്തിലാണ്. അതായത്
നമുക്ക് പറയാനൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ മലപ്പുറം ജില്ലയിൽ യുഡിഎഫ് എന്ന് വെച്ചാൽ വർഗീയ നല്ല തരംഗം ഉണ്ടാക്കിയ സമയത്ത് നിറമരുതൂർ പഞ്ചായത്ത് ഇങ്ങനെ തിളങ്ങി നിൽക്കുകയാണ്. നമ്മുടെ കെ വി സിദ്ദീഖിന്റെ ഭാഷയിൽ പറഞ്ഞിട്ടുണ്ട്, കേരളത്തിന്റെ അറ്റത്ത് നിൽക്കണ മഞ്ചാടിക്കുരു പോലെയുള്ള ഒരു നിറമരുതൂർ പഞ്ചായത്തിൽ സിപിഎം ദാ ചെങ്കൊടി പാറിച്ചുകൊണ്ട് ദാ വീണ്ടും ഭരണത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു.
പഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ പുതുശ്ശേരി പരാജയപ്പെട്ടു. കഴിഞ്ഞ തവണ 17 സീറ്റുകളാണ് ഉണ്ടായിരുന്നത്. യുഡിഎഫ് 9 സീറ്റും എൽഡിഎഫ് 8 സീറ്റുകളുമാണ് നേടിയത്. ഭൂരിപക്ഷ വിജയത്തിന്റെ ആഹ്ലാദത്തിലാണ് നിറമരുതൂരിൽ എൽഡിഎഫ് പ്രവർത്തകർ. Vettam news, Niramaruthur.